തർക്കപരിഹാരമായി KSU നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചു. തർക്കത്തെ തുടർന്ന് നീട്ടിവച്ച KSU നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, NSU ദേശീയ ജനറൽ സെക്രട്ടറി അനുലേഖ ബൂസ എന്നിവർ ചേർന്നാണ് ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. ആലുവ അൽ അമീൻ കോളേജിൽ BCA വിദ്യാർത്ഥിയായ മേത്തല സ്വദേശി മുഹമ്മദ് സിനാൻ ആണ് kodungallur നിയോജക മണ്ഡലം പ്രസിഡന്റ്. കയ്പമംഗലം സ്വദേശിയും MBA വിദ്യാർത്ഥിയുമായ എഡ്വിൻ റാഫേലാണ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ്. തൃശൂർ ജില്ലയിലെ 13 അസംബ്ലി നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയാണ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചത്. ചാലക്കുടി ആൽഫിൻ ജോസ്, ചേലക്കര സൂരജ് പി, ഗുരുവായൂർ ലാസിം നിഹാൽ, ഇരിങ്ങാലക്കുട ഫെസ്റ്റിൻ ഔസേപ്പ്, കുന്നംകുളം അക്ഷയ് വെള്ളറക്കാട്, തൃശൂർ Cyril Joseph, Manalur Pavin TJ, Nattika Ashiq Jose, Ollur Kiran Murali, Vadakkanchery Anusha Roby, Puthukkad Vaishakh Aithadan എന്നിവരാണ് ലിസ്റ്റിലുള്ളവർ. നേരത്തെ 12 ജില്ലകളിലെയും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയും പ്രഖ്യാപിച്ചപ്പോൾ ഗ്രൂപ്പ് തർക്കത്തെ തുടർന്ന് തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രഖ്യാപനം നീട്ടിവെക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ തർക്കങ്ങൾ പരിഹരിച്ച് ലിസ്റ്റുടൻ പ്രഖ്യാപിക്കുമെന്നാണ് സംസ്ഥാന കമ്മിറ്റി പറയുന്നത്.